നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി മാൾഡ എന്ന പശ്ചിമ ബംഗാളിലെ തൃണമൂലിൻ്റെ ഉരുക്കുകോട്ടയിൽ വലിയ തോതിലുള്ള ജനാവലിയുമായി തൻ്റെ ജോഡോ യാത്ര പുനരാരംഭിച്ചിരിക്കുകയാണ്. സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം കൊണ്ടും അതുപോലെ തന്നെ ഹർഷാരവം കൊണ്ടും കോൺഗ്രസിന് ഇതൊരു വലിയ രീതിയിലുള്ള അത്യപൂർവ നിമിഷം തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു നേതാവിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ജനസ്വാധീനത എന്നത്. അദ്ദേഹത്തിനെ പലപ്പോഴും രാഷ്ട്രീയത്തിലെ ശിശുവെന്നും അതുപോലെ തന്നെ പല ഇടം പേരിട്ട് കളിയാക്കി വിളിക്കുന്നവരും ഒക്കെ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹത്തിന് കിട്ടുന്ന ഈ ഹർഷാരവം എന്നത് അത് മറ്റൊരു നേതാവിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും സൈബർ സെല്ലും മറ്റും ഉപയോഗിച്ചുകൊണ്ട് തരംഗം സൃഷ്ടിക്കുമ്പോൾ നേരിട്ട് മണ്ണിലിറങ്ങി കാൽനടയായി യാത്ര ചെയ്ത് ജനങ്ങളുടെ ദുരിതങ്ങളും അവരുടെ സ്നേഹവായ്പുമൊക്കെ നേരിട്ട് അനുഭവിക്കുന്ന നേതാക്കൾ വളരെ ചുരുക്കമാണ്. രാജീവ് ഗാന്ധി അത്തരത്തിൽ ഒരു നേതാവായിരുന്നു. അതേ രീതിയിലുള്ള സമാന അനുഭവം രാഹുൽ ഗാന്ധിക്കും വലിയ തോതിൽ തന്നെ ലഭിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാടവം കണ്ട് ജനങ്ങൾ വലിയ തോതിൽ ആകൃഷ്ടരാണ്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കിരാത ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമല്ല കോൺഗ്രസ് ലക്ഷ്യം. അവർ കോൺഗ്രസിനെ കളിയാക്കുന്നത് പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റെങ്ങാനും വേണമെങ്കിൽ തരാം എന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ കോൺഗ്രസും AICCയുടെ നേതാക്കളിൽ പലരും ശക്തമായി എടുത്തൊരു തീരുമാനമുണ്ട്: ഒറ്റയ്ക്കെല്ലായിടത്തും മത്സരിക്കുക, പരമാവധി സീറ്റുകൾ ജയിക്കാൻ വേണ്ടി തന്നെ മത്സരിക്കുക എന്നുള്ളത്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പുനരുദയമായിരിക്കണം പശ്ചിമ ബംഗാളിൽ നടക്കേണ്ടത് എന്ന് ഈ നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് ഒരു കാരണം കൊണ്ടാണ്. അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുന്ന മമതാ ബാനർജിയെ ഒരു പാഠം പഠിപ്പിക്കേണ്ടതും വർഗീയത വലിയ തോതിൽ വമിപ്പിക്കുന്ന BJPയെ ഒരു മൂലക്കിരുത്തേണ്ടതും ആവശ്യമാണ്. ഈ രണ്ട് ഘടകങ്ങളും ഒരുപോലെ പയറ്റേണ്ട സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. നിലവിൽ കോൺഗ്രസിന് അവിടെ അലയൻസ് ഇല്ല എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള അധിർ രഞ്ജൻ ചൗധരിയാണ് അവിടുത്തെ PCC അധ്യക്ഷൻ കൂടി. അദ്ദേഹം നിർണായകമായി അവിടുത്തെ പൊതുവികാരം മനസ്സിലാക്കി തന്നെയാണ് പറഞ്ഞത്, കോൺഗ്രസ് ഒറ്റയ്ക്ക് നേരിടുന്നതാണ് ഏറ്റവും വലിയ ഊർജമെന്നത്. കാരണം ഇത്രയും നാളും കോൺഗ്രസിനെ പരമാവധി ഉപയോഗിച്ച് പുല്ലുപോലെ വലിച്ചെറിഞ്ഞ മമതാ ബാനർജിയെ പാഠം പഠിപ്പിക്കാൻ ബംഗാൾ ജനതയ്ക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരം കൂടിയായിരിക്കും ഇത്.
2011-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2009-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വേണമായിരുന്നു തൃണമൂലിന് മുന്നേറ്റം നടത്താൻ. അതിനുശേഷമാണ് തൃണമൂൽ അക്രമ രാഷ്ട്രീയവും ബൂത്ത് പിടുത്തവും ഒക്കെ നടത്തി അവിടെ കലുഷിതമാക്കിയത്. അങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ പുനരുദ്ധാരണം ചെയ്യുന്ന രീതിയിൽ ഒരു മുന്നേറ്റം നടത്തണമെങ്കിൽ നിതാന്തമായ പരിശ്രമം വേണം എന്ന് തന്നെ കോൺഗ്രസ് പ്രവർത്തകരോട് മാൾഡയിൽ അഭിസംബോധന ചെയ്ത് പറഞ്ഞു.